ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒന്നും വെറുതെ സംഭവിക്കില്ല. എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്, കാരണങ്ങളുമുണ്ട്. പ്രശ്നങ്ങൾ മാത്രമല്ലല്ലോ, അതിന് സൊല്യൂഷനുമുണ്ട്. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പോലും ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിച്ചിട്ടാണ് അതിനോട് തീരുമാനമെടുക്കുക. അതുപോലെ സകലമാന പ്രശ്നങ്ങൾക്കും പ്രതിവിധികളുണ്ട്, പരിഹാരങ്ങളുണ്ട്. പക്ഷേ പരിഹാരമില്ലാത്ത ചില പ്രശ്നങ്ങൾ വേറെയുണ്ട്. ഒരിക്കലും പരിഹാരം കണ്ടെത്താൻ സാധിക്കാത്ത മതവും മത തീവ്രവാദവും, അതിന് ഏത് രൂപത്തിലാണ് പരിഹാരം കണ്ടെത്താൻ സാധിക്കുക? പറ്റില്ല. നമ്മൾ പറയും നത്തിങ് is impossible എന്ന്. ഇവിടെ പോസിബിൾ ആണ്. അസാധ്യമായി ഒന്നും തന്നെ ഇല്ല എന്ന് പറയുമ്പോൾ ഇത് അസാധ്യമാണ്. പല ലോക രാജ്യങ്ങളും പരസ്പരം ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത് പരാജയപ്പെട്ട ഒരു സംഗതിയെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നമ്മൾ കാണുന്നില്ലേ, സിറിയയും ഇറാഖും ഇറാനും പലസ്തീനും ഇസ്രായേലും നമ്മൾ എത്ര കണ്ട് കരാറുകൾ കണ്ടിരിക്കുന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു? കരാർ ഒരു ഭാഗത്ത് നിലനിൽക്കുമ്പോൾ തന്നെ മറുഭാഗത്ത് കൂട്ടയടിയും കലാപവും പൊട്ടിത്തെറിയും ഒക്കെ തുടങ്ങുകയും ചെയ്യുന്നു. അതുപോലെയാണ് വെഞ്ഞാറമ്മൂട്ടിലെ കൊലപാതക പരമ്പര നമ്മൾ കണ്ടില്ലേ? അതെ, ആറുപേരെ ഒറ്റയടിക്ക്. എന്തുകൊണ്ടായിരിക്കും ആ അമ്മ മാത്രം രക്ഷപ്പെട്ടത്? ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. പലരുമായും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. ഈ വിഷയത്തിൽ ഒരു സത്യമുള്ളത് കൊണ്ട്. അമ്മയാണ് ഇതിന്റെ എല്ലാം മൂല കാരണം. മക്കളെ അധ്വാനത്തിന്റെ മഹത്വം പഠിപ്പിക്കാതെ ആരാന്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിയും ചൂഷണം ചെയ്തും പറ്റിച്ചും കള്ളം പറഞ്ഞും തട്ടിയെടുത്തും പഠിപ്പിക്കുന്ന എല്ലാ അമ്മമാർക്കും ഇതൊരു പാഠമാണ്. വീട്ടിൽ ഓരോ അഫാൻമാർ വളർന്നു വരും എന്ന സത്യം. ഇപ്പോൾ ചിലപ്പോൾ നല്ല മധുരമായിരിക്കും, അതിന് കയ്പുണ്ടാകുന്ന ഒരു സമയം വരും. ഈ അമ്മയാണ് ഞങ്ങളുടെ ലൈഫ് ഇങ്ങനെ ആക്കിയത് എന്ന് മക്കൾ തിരിച്ചറിയുന്ന ഒരു സമയം. ഇപ്പോൾ തിരിച്ചറിയണമെന്നില്ല. ഇപ്പോൾ നമ്മൾ എന്തിനു വേണ്ടിയാണോ ആർക്കു വേണ്ടിയാണോ ഇതൊക്കെ ചെയ്യുന്നത്, ഇതിനൊക്കെ ഒരു പര്യവസാനം ഉണ്ടാകും. ആ പര്യവസാനത്തെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇതിങ്ങനെയൊന്നും തീരില്ല. നമ്മൾ വിചാരിക്കുന്നത്ര വേഗത്തിൽ ഇതിങ്ങനെയൊന്നും അവസാനിക്കുന്ന ഒരു പ്രശ്നവുമല്ല ഇത്. ഇതിന്റെ എല്ലാം മൂല കാരണമായ മാതാവ് ഇതെല്ലാം കാണണം, ഇതെല്ലാം അനുഭവിക്കണം. മൂത്ത മകനാൽ ഇളയ മകൻ ജീവൻ വെടിയേണ്ടി വന്നതും, ഭർത്താവിന്റെ മാതാവ്, പ്രേമിച്ച പെണ്ണ്, ഭർത്താവിന്റെ അനുജനും ഭാര്യയും എന്തിന്റെ പേരിലാ? പണം.
അധ്വാനിച്ച് തിന്നാതെ ആർഭാട ജീവിതം നയിക്കുന്ന എല്ലാവർക്കും ഇതൊരു പാഠമാണ്, ഇതൊരു പാഠപുസ്തകമാണ്. ഉൾക്കൊള്ളേണ്ടവർക്ക് ഉൾക്കൊള്ളാം. ഇതൊക്കെ നമുക്ക് തന്നെ വരണമെന്നില്ലല്ലോ ഓരോ അനുഭവങ്ങൾ പഠിക്കാൻ.
ഈ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം, അഫാൻ ചെയ്ത ക്രൂരകൃത്യം കേരളത്തെ നടുക്കിയതാണ്. എന്തായാലും അഫാന്റെ കൈകളിൽ നിന്ന് രക്ഷപ്പെട്ടത് മാതാവ് ഷെമി മാത്രമാണ്. പക്ഷെ അതിലെന്തൊക്കെയോ ദുരൂഹത തുടരുന്നുണ്ട്.
അതെ,
എങ്ങനെയാണ് ആ സംഭവത്തെക്കുറിച്ച് നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അഫാൻ അല്ല അതിനകത്ത് ശരിക്കുമുള്ള ക്രിമിനൽ, ഷെമി തന്നെയാണ്.
തള്ളയാണോ
അതിനകത്ത് അഫാന്റെ കൊലപാതകത്തിന് കാരണമായിട്ടുള്ള അന്നേരത്തെ മാനസികാവസ്ഥയെ പറ്റി നമുക്ക് വ്യക്തതയില്ല. പക്ഷെ അഫാനെ നമ്മൾ പലവട്ടം ചർച്ച ചെയ്തിട്ടുള്ളതുപോലെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടി ഒരു ഫിസിക്കൽ ട്രെയിനിങ് അല്ലെങ്കിൽ അതിനുള്ള മാനസികമായിട്ട് ഉള്ള ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ഒരാളാണ്.
പ്രാപ്തി?
അതൊരു പക്ഷേ അതേ തലത്തിൽ തന്നെ കിട്ടിയിട്ടുള്ള ആളാണ് ഈ ഷെമി എന്നാണ് നമുക്ക് കഴിഞ്ഞ ദിവസത്തെ ചോദ്യം ചെയ്യലിനകത്ത് പോലീസിന്റെ റിപ്പോർട്ടിനകത്തൊന്നും മനസ്സിലാവും.
100 വട്ടം
അപ്പൊ അതിനകത്ത് ആദ്യമേ ഈ പറഞ്ഞതുപോലെ ആ അബോധാവസ്ഥയിൽ നിന്ന് ഉണരുമ്പോൾ മകൻ വലിച്ചു തറയിലിട്ട് അടിച്ചതാണെങ്കിൽ പോലും ഒരു മാതൃഹൃദയത്തിന്റെ വേദന എന്ന് പറഞ്ഞിട്ട് അവനെ രക്ഷിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തും. തള്ള ഇപ്പൊ എത്ര വലുപ്പത്തിൽ കുറ്റം കാണിച്ചാൽ ഏത് തള്ളയുടെ ഒരു സ്വഭാവമാണ്. പക്ഷെ അതിനുശേഷം അവരാദ്യം അവരുടെ മകൻ, ഇളയ മകൻ മരിച്ചതറിയുന്നു. ഇപ്പം ഈ കുടുംബത്തിൽ നടന്ന ഇത്ര വലിപ്പത്തിലുള്ള എല്ലാ കൊലപാതകത്തെ പറ്റി വളരെ കൃത്യമായിട്ട് അവർ അറിഞ്ഞിരിക്കുകയാണ്. അതിനുശേഷവും ഇന്നലെ പോലീസ് അവരുടെ അടുത്ത് ചെന്ന് മൊഴിയെടുക്കുന്ന സമയത്ത് അവർ പറഞ്ഞ നിലപാടിനകത്തുനിന്ന് അവർക്ക് യാതൊരു വ്യത്യാസവും വന്നിട്ടില്ല.
ഒരു ഇഞ്ച് വ്യത്യാസം.
അവർ ആ നിലപാട് കൂടുതൽ കൃത്യതയോട് കൂടി പറഞ്ഞെന്നുള്ളതാണ് കഴിഞ്ഞ ദിവസത്തെ പോലീസിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ആ റിപ്പോർട്ടിൽ നമുക്ക് മനസ്സിലാവും. കട്ടിൽ നിന്ന് തറയിൽ വീണു, തലയ്ക്ക് പരിക്കേറ്റു എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പോലീസ് അതങ്ങനെ കട്ടിൽ നിന്ന് തറയിൽ
വീണ്ടും വീണ്ടും അതേ നുണ തന്നെ വീണ്ടും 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 ആവർത്തിക്കുന്നത് ഈ ക്രിമിനൽ മകനെ രക്ഷപ്പെടുത്താനാണ്. കാരണം മകൻ അറിയാം അമ്മയുടെ പല കള്ളക്കളികളും.
വീണ് പരിക്കേറ്റ നിങ്ങളുടെ തലയ്ക്ക് ഇത്രയും വലിയ ഫ്രാക്ചർ ഉണ്ടാവും, അതിനൊരു നിസ്സാരമായിട്ടുള്ള മുറിവല്ലേ ഉണ്ടാവത്തുള്ളൂ.
ചോദ്യമാ,
അതായത് അവർ പറഞ്ഞ കാര്യം ലക്ഷ്മി കേട്ട, കട്ടിൽ നിന്ന് തറയിൽ വീണ് പരിക്കേറ്റു, ഞാൻ എണീറ്റ് ശ്രമിച്ചപ്പോൾ വീണ്ടും വീണു വലിയ മുറിവേറ്റു. അതായത് അവരാ പറഞ്ഞു കൊടുക്കുന്ന പോലീസിന് കൊടുക്കുന്ന മൊഴിക്കകത്ത് നമ്മളെ ഒരു പോലീസും കോടതിയായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഇത് മനസ്സിലാക്കാം. കാരണം നമുക്ക് ഒത്തിരി കേസുകളൊക്കെ ഉണ്ടായത് എനിക്കറിയാം. ഈ വക്കീലന്മാർ നമുക്ക് ചില പോയിന്റുകൾ പറഞ്ഞു തരും. അതായത് ഈ ഇല്ലെങ്കിൽ ഒരു സ്ത്രീക്കും ആ പോയിന്റ് കിട്ടത്തില്ല. രണ്ടാമത് ആ ചോദ്യത്തിനകത്ത് പതറിപ്പോകും. പോലീസുകാരുടെ ചോദ്യം അറിയാൻ വയ്യാത്തതുണ്ട്. പോലീസുകാരെ ഒരു ചോദ്യത്തിനകത്ത് പ്ലാനിങ് ഇല്ലാതെ ഇരിക്കുന്ന ഒരാളോ അല്ലെങ്കിൽ അതിനകത്ത് മുൻപരിചയം ഇല്ലാത്ത ഒരാളോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു ക്രിമിനൽ ഇല്ലാത്ത ഒരാൾക്കോ ഒരു പോലീസിന്റെ രണ്ടാമത്തെ ചോദ്യത്തിനകത്ത് പതറിപ്പോകും. അവിടെ തന്നെ വെച്ച് പിടിക്കും. അല്ലാതെ വലിയ വലിയ ക്രിമിനൽസിനെയാണ് 100-200 ചോദ്യങ്ങൾ ചോദ്യാവലി ഉണ്ടാക്കി ചോദ്യം ചോദിച്ച് ഉത്തരം പറയിച്ച ആ ഉത്തരത്തിനകത്തുനിന്ന് പല ചോദ്യത്തിനകത്ത് വ്യത്യാസം കാണിച്ച് പിന്നെ അവരെ പിടികൂടുന്നു.
പഠിച്ച കള്ളിയാണെങ്കിലോ?
സാധാരണക്കാരുടെ ഒന്നും പ്രശ്നമില്ല. അപ്പൊ ഈ ചോദ്യം ഇത്രയും വലിയ മുറിവ് അങ്ങനെ വരും, കട്ടിലിൽ നിന്ന് തറയിൽ വീണ്. അന്നേരം ഉടനെ അവർ പറഞ്ഞു, ഞാൻ കട്ടിലിൽ നിന്ന് മറിഞ്ഞു വീണു, വീണ്ടും എണീക്കാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് ആ തലയ്ക്കകത്ത മുറിവ് കൊണ്ട് വീണ്ടും നമ്മൾ തലയിറങ്ങി വീഴുമെന്നൊക്കെ പറയത്തില്ല, അതുപോലെ വീണ് മുറിവ് വലുതായി. അപ്പൊ ഇതിനകത്ത് ആ പറച്ചിലിനകത്ത് അവർക്ക് അത് പറയാനുള്ള ഒരു ട്രെയിനിങ് വളരെ കൃത്യമായിട്ട് ഉണ്ടാവണം.
കിട്ടിയിട്ടുണ്ട്.
അത് ആ സമയത്ത് ആരും അവിടെ പോയി കൊടുത്തിട്ടുള്ളതല്ല. അന്ന് വെച്ചാൽ അവർക്ക് വക്കീലില്ല, അല്ലെങ്കിൽ ഇവർക്ക് വക്കീലിന്റെ ഭാഗം കൊടുത്തിട്ടുള്ളത്. അപ്പൊ അവരതിനു വേണ്ടി തയ്യാറാണ്.
സംസാരിക്കാനുള്ള അവസരമില്ല,
ഈ തയ്യാറാവെന്ന് പറഞ്ഞാൽ ഒരു സാധാരണ സ്ത്രീക്ക് ഒക്കത്തില്ല. ഇപ്പൊ ലക്ഷ്മിയൊക്കെ ഒരു സ്ത്രീയാണല്ലോ, സ്വന്തം കുഞ്ഞ് ഇതിന്റെ ഇളയത്, അപ്പൊ ഒരു തള്ളയ്ക്ക് വാത്സല്യം വരുന്ന രണ്ട് കുഞ്ഞുങ്ങൾക്ക് ഇളയ കുഞ്ഞിനോട് കൂടുതൽ വാത്സല്യം വരും, കാരണം ചെറുതായതോ.
കൂടുതലുണ്ട്.
പിന്നെ ഈ പറയുന്ന അവർക്കുടെ വീട്ടിൽ എപ്പോഴും വന്നവർക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നവരുടെ ഭർത്താവിന്റെ ജ്യേഷ്ഠനാണോ അനിയനാണോ അയാൾ, അയാളുടെ ഭാര്യ, ഇവരുടെ അമ്മ, ഇങ്ങനെ 5 കൊലപാതകങ്ങൾ നടന്നു കഴിഞ്ഞു എന്ന് മനസ്സിലാകുമ്പോൾ പോലും സ്വന്തം മോനെ രക്ഷിക്കാനെന്നുള്ള വ്യാജേനയല്ല, അവർക്ക് കൂടി ഇതിനകത്തുനിന്ന് രക്ഷപ്പെടേണ്ടതായിട്ടുണ്ട്.
അനുജൻ
ഈ കാര്യം ദീർഘമായിട്ട് പരിശോധിച്ചാൽ അഫാന്റെ കൂടെ ഒരുപക്ഷെ പ്രതിയാകുന്ന ഒരു സ്ത്രീയായിട്ട് ഈ ഷെമി മാറും.
മാറും.
കാരണം ഈ ഭർത്താവ് അവിടെ പണമില്ലാതെ ബിസിനസ് അകത്ത് പൊട്ടി കയറി വരാൻ കാശില്ലാതെ അവിടെ നിൽക്കുന്ന സമയത്തും ഇവരുടെ ആവശ്യത്തിന് വേണ്ടി അത്യാവശ്യം പണിയെടുത്ത് ലീഗലി അയക്കാൻ പറ്റാത്തപ്പോൾ അവർക്കറിയാലോ, ഈ അവിടെ കൊടുത്തിട്ട് ഇവിടെ കൊടുക്കുന്ന ഹുണ്ടി പണം ഒക്കെ എന്ന് പറയത്തില്ലേ, ഹവാല പണം കൊടുത്ത് ഇവരുടെ കാര്യമെല്ലാം നടത്തിയിട്ടുണ്ട്. ഈ പറയുന്ന ഈ ചെറുക്കൻ കൊന്ന പെൺകുട്ടിയുണ്ടല്ലോ, ആ പെൺകുട്ടിയുടെ പ്രേമത്തിന്റെ കാര്യം പോലും ഈ തന്തയ്ക്കറിയാം ഗൾഫിലുള്ള. ആ കൊച്ചിന്റെ കയ്യിൽ നിന്ന് പണയം മേടിച്ച പൈസ, പണയം വെച്ച മാലയുടെ പൈസ പോലും അദ്ദേഹം കൊടുത്തു.
എന്നിട്ട് അവസാനം ആ തന്ത പോലും വാക്കു മാറ്റി പറയുവാണ്. ഇതിനകത്ത് കുഴഞ്ഞു പോകുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥനാണ്. ആ ഭാഗം ഒന്നുകൂടി നമുക്ക് കേൾക്കാം.
ഈ ചെറുക്കൻ കൊന്ന പെൺകുട്ടിയുണ്ടല്ലോ, ആ പെൺകുട്ടിയുടെ പ്രേമത്തിന്റെ കാര്യം പോലും ഈ തന്തയ്ക്കറിയാം ഗൾഫിലുള്ള. ആ കൊച്ചിന്റെ കയ്യിൽ നിന്ന് പണയം മേടിച്ച പൈസ, പണയം വെച്ച മാലയുടെ പൈസ പോലും അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും ദീർഘമായിട്ട് അറിയാം. പക്ഷെ ഈ സ്ത്രീക്ക് ഇത്രയും വലിയ കടം വന്നതിനകത്തോ ഈ കുഴപ്പം വന്നതിനകത്തോ ഉള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് അറിയത്തില്ല. മാത്രവുമല്ല, വേറൊരു കാര്യം ലക്ഷ്മി ശ്രദ്ധിച്ചായിരുന്നു, കടം വന്നു. ഈ കടം വന്നതിന് ശേഷം എത്ര 60-75 ലക്ഷം രൂപ കടമുണ്ട്. ആരുടെ കയ്യിൽ നിന്ന് പൈസ കടം മേടിച്ചത്? ആരെങ്കിലും വന്ന് പൈസ ചോദിച്ചതായിട്ട് ഒരു മാധ്യമത്തിന് റിപ്പോർട്ട് ചെയ്യാൻ പറ്റും. മാത്രമല്ല, ഈ പറയുന്ന ആ പ്രദേശത്തുള്ള ആൾക്കാരെ മൊത്തം ചോദ്യം ചെയ്യുമ്പോൾ ഇതിനകത്തൊരു രഹസ്യം സൂക്ഷിക്കുന്നത് പോലെ പല ആൾക്കാരും മാധ്യമത്തിന്റെ മുമ്പിൽ വളരെ കുറച്ച് ആൾക്കാരെ വന്നിട്ടുള്ളൂ. പക്ഷെ ആ മാധ്യമത്തിന്റെ മുമ്പിൽ വന്ന് കാര്യം പറയുന്ന ആൾക്കാരെല്ലാം ഈ പയ്യൻ അനുകൂലമായിട്ട് പറയുന്നത് പോലെ നമുക്ക് തോന്നുന്നുണ്ടാവും, നല്ല പയ്യൻ, നല്ല പയ്യൻ. അപ്പൊ അതിനകത്ത് ഇപ്പൊ മാധ്യമം വരുമ്പോൾ ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, ഇപ്പൊ നിങ്ങളൊക്കെ മാധ്യമ പ്രവർത്തകരാകുമല്ലോ, നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ നിൽക്കുന്ന ഒരാൾക്കാരുണ്ട്, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ടല്ലോ.
നിസ്കാരമുള്ള പയ്യൻ
ചില ആൾക്കാർ കാണുമ്പോഴേ മാറി പോകും, കാരണം ഇതിനകത്ത് മോഹം വരേണ്ട, വേറെ ആവശ്യമില്ലാത്ത കാര്യം പറയേണ്ട കാര്യം. അപ്പൊ ഇതിനകത്ത് അജണ്ടയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ അത് പറയേണ്ട ചില ആൾക്കാർക്ക് അത് പറയേണ്ട ലോകത്തോട് പറയേണ്ടതുണ്ട്, ഇവർക്കും ഇത് പറയേണ്ട ലോകത്തോട് പറയേണ്ടതുണ്ട്. ഇവനെ വെള്ളം പൂശേണ്ടതായിട്ടുള്ള ആൾക്കാരാണോ എന്ന് നമുക്ക് സംശയമുണ്ട്. മാത്രമല്ല, ഇത്രയും വലിയ പൈസ കൊടുക്കാനുള്ളത് എന്തുവായാലും പൈസ കൊടുക്കാനുള്ളതെന്ന് ഈ പറയുന്ന ഇവനെ ചോദ്യം ചെയ്തപ്പോൾ അതിന്റെ കാരണം കൊണ്ടാണ്, അല്ലെങ്കിൽ പണത്തിന്റെ വിഷയം കൊണ്ടാണ്, എനിക്ക് പണം പലയിടത്തും കടം തീർക്കാൻ കിട്ടാത്തതുകൊണ്ടാണ്, അതിന്റെ വൈരാഗ്യത്തിലാണ് എന്നൊക്കെ പറയുമ്പോൾ പോലീസിന്റെ പുറകെയൊക്കെ പോകുമല്ലോ. മാത്രമല്ല, ഇവനെന്താ പൈസ കൊടുക്കാനുള്ളതിന്റെ വ്യക്തത വരുത്താതെ, അല്ലെങ്കിൽ പോലീസിനകത്ത് എന്തോ മറച്ചു പിടിക്കുന്നുണ്ട്. ആർക്കും പൈസ വേണ്ട, 10-75 ലക്ഷം രൂപ വേണ്ട, 75 രൂപ കൊടുക്കാനുണ്ടെങ്കിൽ വീട്ടിൽ കിടന്ന് ഉറക്കാത്ത കാലമാണ്. 75 ലക്ഷം രൂപ കൊടുക്കാണ്ട് ആരും പൈസ മേടിക്കാനില്ല.
കണ്ടോ
മാത്രമല്ല, അവിടെ വേറെ കാര്യം ശ്രദ്ധിച്ചായിരുന്നു, അതായത് ഇന്നലെ മിനിഞ്ഞാന്നോട്ട് വരുന്ന ഇത് നിരോധിത സംഘടന, ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ ഇപ്പൊ നിരോധിച്ചിട്ടുള്ള ചില സംഘടനയുടെ ആംബുലൻസ് ആണല്ലോ ഈ ശവമെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവരുന്നതിന് വേണ്ടി അവിടെ കിടന്ന് വിശാലമായിട്ട് ഓടിയത്.
കണ്ടോ
അവരുടെ ആംബുലൻസ് ഇന്ന് കേരളത്തിൽ എവിടെയൊക്കെയുണ്ട്, എത്രയിടത്തുണ്ട്?
എവിടെയൊക്കെയുണ്ട്?
അവർക്ക് ഏറ്റവും അവർക്ക് ഏറ്റവും സ്വാധീനമുള്ള സ്ഥലത്തേ ഉള്ളൂ. മനസ്സിലാവുന്നുണ്ട്? അപ്പം ഇതിനകത്തൊരു വലിയ ദുരൂഹതയുണ്ട്. ഇതിന്റെ പുറകിൽ ഒരു വലിയ സംഘമുണ്ട്. ഈ കൊലപാതകത്തിന്റെ പുറകിൽ ആ സംഘം ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതിനെ പറ്റി അറിയത്തില്ല.
അത് തന്നെയാണ് നമ്മൾ തുടക്കം മുതൽ പറയുന്നത്.
ഈ പയ്യനെ ഇതൊക്കെ ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ ഉരുത്തിരിക്കുന്നതിനകത്തൊരു സംഘമുണ്ട്. അതൊരു കൃത്യമായ നമ്മൾ ഈ പറയുന്ന പോലെ നിസ്സാരമായിട്ട് ഉള്ളൊരു കളരി സംഘമൊന്നുമല്ല. ആ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരു മനുഷ്യനെ, ഒരു രാജ്യം, ഒരു പട്ടാളക്കാരനെ എങ്ങനെ ട്രെയിൻ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ഭീകര ടെററിസ്റ്റ് ഗ്രൂപ്പുകൾ അതിനകത്തുള്ള ഭീകരരെ എങ്ങനെ ട്രെയിൻ ചെയ്യുന്നു, അല്ലെങ്കിൽ PFI-കാരൻ ഇവിടെ കാലങ്ങൾക്ക് മുമ്പ് ആൾക്കാരെ കില്ലർ സ്ക്വാഡായിട്ടൊക്കെ ഉള്ളവരെ എങ്ങനെ ട്രെയിൻ ചെയ്തുകൊണ്ടിരുന്നു. അപ്പൊ അതേ രീതിയിൽ മാനസികമായിട്ട് പരുവപ്പെടുത്തി എടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ അങ്ങനെ പരുവപ്പെടുത്തി എടുത്തിട്ടുള്ള ഒരു പയ്യനാണ്. അത് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ചില ആൾക്കാർ ആ പ്രദേശത്തുണ്ട്. അവരാണ് ഇവനെ വെള്ള പൂശുന്നത്. അതിനുശേഷം ഇത് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരു ആണ് ഇവന്റെ അമ്മ.
അമ്മ
ഈ രീതിയിൽ ഒക്കെ ഈ പയ്യനെ ഉരുത്തിരിക്കുന്നതിനും നാളെ കാലത്ത് അവർക്ക് ഉപയോഗിക്കുന്നതിനും പരസ്പരം ബോധ്യപ്പെട്ട് തന്നെയാണ് ഒരുപക്ഷെ ഈ പയ്യനെ ഇങ്ങനെ ഉരുത്തിരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് വേണ്ട പണം ആവശ്യം പോലെ ഇവരിലേക്ക് വരുന്നതിന് വേണ്ടി ഉള്ള, അല്ലെങ്കിൽ ഇവരിലേക്ക് എത്തുന്ന ഒരു സംവിധാനമുണ്ട്. കടത്തിന്റെ രൂപത്തിൽ അവർക്ക് തോന്നിയെങ്കിലും ആ പണം ഒന്നും തിരിച്ചു വേണ്ടാത്ത ഒരവസ്ഥയില്ല. കടത്തിന്റെ രൂപത്തിൽ ആ പൈസ തോന്നിപ്പിച്ചതെന്ന് പറഞ്ഞാൽ അവർ പറയുന്ന കാര്യത്തിൽ നിന്ന് വ്യതിചലിക്കാനോ മറികടക്കാനോ ശ്രമിക്കുന്ന ഒരവസ്ഥ വന്നാൽ ഈ പൈസ ചോദിക്കും. അപ്പൊ ആ രീതിയിൽ കൂടെ ഒരു അവർക്ക് വേണ്ടി കൊടുത്ത കക്ഷികൾക്ക് ഇപ്പൊ നമ്മൾക്ക് മനസ്സിലാകുന്ന അവർക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, എന്നാലും വേണം എന്ന് കടം മേടിച്ച അല്ലെങ്കിൽ വായ്പ തിരിച്ചു ചോദിക്കാൻ ഒരു സാധ്യത ഉണ്ടെന്ന് കാണുമ്പോൾ കൂടുതൽ നമ്മൾ അവർക്ക് വിധേയപ്പെട്ട് നിൽക്കുമല്ലോ.
തിരിച്ചു കൊടുക്കും.
ആര് പറയുന്നതൊക്കെ ചെയ്തു കൊടുത്തേക്കാം, അതുകൊണ്ട് പ്രശ്നങ്ങളുണ്ടാവും, ഒന്നും ഉണ്ടാവത്തില്ല, എന്തായാലും നമ്മളെ സഹായിച്ചില്ല, ഇതൊക്കെ നിസ്സാര കാര്യങ്ങൾ. അപ്പൊ ആ രീതിയിലൊക്കെ ഉള്ള ഒരു മാനസികാവസ്ഥ ഇതിനകത്തുണ്ട്. അതായത് ഈ ഷെമി എന്ന് പറയുന്ന ആൾ, അല്ലെങ്കിൽ ഈ അഫാൻ കൊല്ലാൻ ശ്രമിച്ച അവരുടെ അമ്മ, ഈ മാതാവിനും ഈ മകനും നിരോധിത സംഘടനകളുമായിട്ട് അത് ഏതാണെന്ന് വ്യക്തത നമുക്ക് വ്യക്തമായിട്ട് പറയാൻ സാധിക്കുന്നില്ലെങ്കിൽ പോലും ഏതോ വലിയ നിഗൂഢമായിട്ടുള്ള ടെററിസ്റ്റ് സംഘടനയുമായിട്ട് ബന്ധമുള്ള ഒരാളാണ്. അത് നമ്മൾ ഇതുവരെ പറഞ്ഞിരുന്നത് ഈ പറയുന്ന അഫാൻ അതിന്റെ ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടെന്നാണ്. അഫാന് മാത്രമല്ല, മാനസികമായിട്ട് ഈ
അഫാന് കായികമായിട്ടും പരിശീലനം കിട്ടി. അഫാന്റെ ഉമ്മയായ ഷെമിക്ക് മാനസികമായി പരിശീലനം കിട്ടി. ഇത്രയുമായിട്ട് പോലും തന്റെ ഇളയ മകനെയും കൊന്നു. ഇത്രയും ക്രൂരത സ്വന്തം മകൻ ചെയ്തു എന്ന് അറിഞ്ഞിട്ട് പോലും ആ മകൻ എന്താണ് തന്നോട് ചെയ്തത്, എന്താണ് അന്നത്തെ ദിവസം ആ വീട്ടിൽ നടന്നത് എന്ന് വ്യക്തമായി പറയാൻ സാധിക്കുന്ന അറിയുന്ന സ്ത്രീ വീണ്ടും തന്റെ ക്രിമിനൽ മകനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിന് പിന്നിൽ ഇവർ നേരത്തെ തന്നെ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് എന്നത് വ്യക്തമാകുന്നു. നന്ദി.